ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ, നമ്മളിവിടെ സ്പ്രിംഗ്ലർക്കുള്ള സ്പ്രിംഗ്ലറിനുള്ള പൈപ്പ്, അതായത് പോപ്പപ്പുള്ള സ്പ്രിംഗ്ലറാണ് വെക്കുന്നത്. നമ്മൾ സ്റ്റേഡിയത്തിലൊക്കെ വെക്കില്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ സൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അപ്പോൾ ഇതിന് മുമ്പ് യൂട്യൂബിൽ ഒരു നാല് വീഡിയോ കിടക്കുന്നുണ്ടാവും, നാല് സൈറ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ ആ സംഭവം തന്നെ. അപ്പോൾ ടൈമർ വെച്ചിട്ട് ആദ്യമായിട്ട് ഒരു സൈറ്റിന് സൈറ്റ് നമ്മൾ ഇപ്പം നേരത്തെ ചെയ്ത വീഡിയോയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ടൈമർ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ടൈമർ പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ അത് ഓണാക്കും. ഇപ്പോൾ നമ്മൾ ആളെ ആവശ്യം ആളെ ഓണാക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും വേണ്ട, കറക്റ്റ് ടൈമിൽ ഓണാവും. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട സൈറ്റിലെ കാട്ടിലും കുറച്ച് കൂടുതൽ സ്പ്രിംഗ്ലർ ഇവിടെ വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന stone ഉണ്ടല്ലോ, ഈ സ്റ്റോണിൽ ഒറിജിനൽ പുല്ലാണ്, നാച്ചുറൽ പുല്ലാണ് വെക്കുന്നത്. അപ്പോൾ ആ പുല്ല് നനയണം, അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് വെക്കണം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വിചാരിച്ചത് വിചാരിച്ചതല്ല, അവർ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യം നമ്മൾ സാധാരണ ഗ്രീൻ പുല്ലുണ്ടല്ലോ, സാധാ ഒട്ടിച്ച് വെക്കുന്നത്, അതാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ ഇത് ഒറിജിനൽ പുല്ലാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള പൈപ്പും കാര്യങ്ങളും ഇടണം. അപ്പോൾ കുറച്ച് ഏരിയയിൽ മാറ്റങ്ങൾ വരുത്തണം, അത്രേ ഉള്ളൂ. വേറെ ഓൾറെഡി ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ പൈപ്പുകളെ കുറച്ചൊക്കെ ഇട്ടുവെച്ചിട്ടുണ്ട്. അത് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് സൈഡിലേക്ക് കൊടുക്കണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ആലോചിക്കണം, നമുക്ക് ഇതെല്ലാ ഏരിയയിലേക്കും നനയുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പ്രോപ്പറായിട്ട് ആലോചിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. അപ്പോൾ ഫ്രണ്ട് എലിവേഷൻ വരുന്ന സമയത്ത് തന്നെ ഇവിടെ തന്നെ ഇതേപോലെ stone വരുന്നുണ്ട്. സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ പുല്ലുകൾ വരുന്നത്. അപ്പോൾ ഈ പുല്ലുകൾ വരുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ ഏരിയ കൂടിയാണ് ആദ്യം നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ ഒറിജിനൽ പുല്ലുകൾ വരുന്നുണ്ട്, അതായത് ഗ്രാസ്, ഇങ്ങനെ ഈ കാണുന്ന ലൈനിൽ മുകളിൽ ഗ്രാസാണ്. അപ്പോൾ അതിന് ഓൾറെഡി നമ്മൾ സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഈ പുല്ലുകൾ നനക്കണമല്ലോ. അപ്പോൾ ഇത് ഹോസൊക്കെ വെച്ച് നടക്കൽ പ്രാക്ടിക്കലല്ല, ഇത്രയും ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് സ്പ്രിംഗ്ലർ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുന്നൊരു ഫോർട്ടി ഫൈവില് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർണറിലൊന്ന് കൊടുക്കുന്നുണ്ട്. ഈ കോർണറിൽ നിന്ന് വൈഡാക്കിയിട്ട് നേരെ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭാഗം കാണുന്ന പുല്ലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഫുള്ളായിട്ട് അവിടെ റൗണ്ട് ചെയ്തിട്ട് അടിക്കും. അതേപോലെ തന്നെ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ നിന്ന് അവിടുന്ന് സൈഡാക്കിയിട്ട് ഒന്ന് അവിടേക്കും കൊടുക്കും, അവിടെ കിട്ടും. പിന്നെ അവിടുന്ന് ഒന്ന് ഇതായി കൊടുക്കുമ്പോൾ അവിടുന്ന് കിട്ടും. അപ്പോൾ മൊത്തം ഏരിയ ഈ ഏരിയ നനയും. പിന്നെ അവിടുന്നൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഓരോരോ ഘട്ടങ്ങൾ പതിനെട്ടടി അല്ലെങ്കിൽ പതിനഞ്ചടി അങ്ങനെയുള്ള ഏരിയയിൽ നമുക്ക് സ്പ്രിംഗ്ലറുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇവിടുന്ന് കൊടുക്കുമ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഉൾഭാഗത്തേക്ക് പോകും. അപ്പോൾ അത് കാണുന്നില്ല കേട്ടോ, അത് ഓട്ടോമാറ്റിക് ഉള്ളിൽ പോകണം. ഓണാക്കുന്ന സമയത്ത് മാത്രമേ പൊങ്ങി വരുള്ളൂ, അത് നോക്കിയിട്ട് കൊടുക്കണം. പിന്നെ ഈ ഭാഗത്ത് പുല്ലില്ല, ഇവിടെ മാത്രം ഈ വെട്ടലിൻ്റെ സ്റ്റെപ്പ് പോലത്തെ സ്റ്റെപ്പാണ് വരുന്നത് കേട്ടോ. അത് അവിടുന്ന് പടിപ്പുരയിൽ നിന്ന് നേരെ വരുന്ന ഭാഗമാണ്. പിന്നെ ഈ ഏരിയയിലൊക്കെ പുല്ലും ഇവിടെ ഒരു ഗാർഡൻ ഗാർഡൻ അല്ല, ചെറിയൊരു കുളം പോലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഈ കാണുന്ന ലൈൻ ഇട്ടിട്ടുണ്ടോ, ഈ ഭാഗത്ത് പുല്ല് വരുന്നുണ്ട്. അപ്പോൾ അവിടെ സ്പ്രിംഗ്ലറിൻ്റെ അവിടുന്ന് പോയിന്റ് ഇടണം. പിന്നെ ഈ ഏരിയയിലെ ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെ വരുന്നത്, ഗാർഡനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ അവിടുന്ന് മാത്രമാണ് ഒരു ആ ഗേറ്റിൻ്റെ അവിടേക്ക് രണ്ട് ഗേറ്റാണ് ഇവിടെ വരുന്നത്, അവിടുന്ന് മാത്രമാണ് ഒരു പാസേജ് കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പുണ്ട്. ഈ കാണുന്നൊക്കെ സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പാണ്, ഇതൊക്കെ സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പാണ്. ഇതിനി അവർ ഗാർഡൻ വെക്കുന്നതനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റം വരുത്തും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഫുള്ള് ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ കുറച്ച് സോൾഡ് വാൾവൊക്കെ വെച്ചിട്ടാണ് സോയിൽഡ് വാൾവൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. നേരത്തെ ചെയ്ത വീട്ടിലിപ്പോൾ പക്കായിട്ട് വർക്കിംഗ് കണ്ടീഷനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആ സൈഡിൽ കുറച്ച് മാറ്റങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ കുറച്ച് ചേഞ്ച് കുറച്ചായിട്ട് ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ കൈയോടെ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നീട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തുണ്ടോ, അപ്പോൾ ഇവിടെ നമ്മൾ ആ കോർണറിൻ്റെ അവിടെ നിന്നൊരു ഒരു വൈഡാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഏരിയ ഫുള്ളായി നനഞ്ഞു കിട്ടും. ഇവിടെ ഓൾറെഡി സ്പ്രിംഗ്ലർ ഉണ്ട്, അവിടെ ഓൾറെഡി സ്പ്രിംഗ്ലർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു അക്വേറിയം ടാങ്ക് വരുന്നുണ്ട്. ഈ അക്വേറിയം ടാങ്കിൻ്റെ അവിടേക്ക് നമ്മൾ ഓൾറെഡി പൈപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഔട്ടും ഇന്നും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ അക്വേറിയം ടാങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏരിയ ഫുള്ള് ഗാർഡൻ ആയിരിക്കും. അപ്പോൾ അത് നനയാൻ വേണ്ടിയിട്ട് ഈ സെൻറ്ററിലൊരു സ്പ്രിംഗ്ലർ വരുന്നുണ്ട്. അത് നമ്മൾ അവിടുന്ന് കളച്ചിട്ട് അവിടുന്ന് സെറ്റ് ആക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് ഇന്ന് മാറ്റിയിട്ട് അവിടെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഫോർട്ടി ഫൈവ് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഏരിയ ആണ്. അവിടെ നമ്മൾ ആ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വള്ളാവണ്ട വെച്ചിട്ടാണ് ആ കോർണറിൽ കൊടുത്തത് കേട്ടോ. പിന്നെ ഈ ബാ ബാക്ക് സൈഡിലാണ് ഫുള്ള് stone. ഇതിലിവിടെ പുല്ലും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. കറക്റ്റായിട്ട് അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് അത് ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. മറ്റേ നേരത്തെ നമ്മളതിനെ പറ്റി വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതൊന്നും മറ്റേ സൈറ്റിൽ നമ്മൾ ചെയ്ത വീഡിയോ അതിൽ കിടക്കുന്നുണ്ട്. യൂട്യൂബിൽ ഒരു വീഡിയോ കൂടി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് കൂടിയൊക്കെ സ്പ്രിംഗ്ലർ അവിടെ നോക്കി കാണുന്ന ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രിംഗ്ലർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് വർക്കിംഗ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്പ്രിംഗ്ലറിൻ്റെ ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്, മഴ ചെറുതായി ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പ്രിംഗ്ലറിൻ്റെ വർക്ക് എന്ന് പറയുന്നത് നമ്മൾ എന്നും ചെയ്യുന്ന പോലത്തെ അല്ല, ഒരു വ്യത്യാസമുണ്ട്. കാരണം ഓട്ടോമാറ്റിക് ടൈമറിലാണ് വർക്ക് ചെയ്യുക. പിന്നെ ഈ സ്പ്രിംഗ്ലറിന് ഓട്ടോമാറ്റിക്കായിട്ട് വാങ്ങാൻ കിട്ടും അതിൻ്റെ പാനലിങ് കേട്ടോ. അപ്പോൾ അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു പത്ത് ഉറുപ്പിൻ്റെ അടുത്ത് വരും. പക്ഷേ അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വൺ ഇയർ ഗ്യാരണ്ടി ഉള്ള എടുത്ത് വലിച്ചിട്ട് തരാം. അപ്പോൾ നമ്മളത് അങ്ങനെയല്ല ചെയ്യുന്നത്, ടൈമർ വെച്ചിട്ടാണ്. ടൈമർ ആകുമ്പോൾ കംപ്ലൈൻറ്റ് അധികം വരില്ല. അപ്പോൾ അത് കൊടുക്കാൻ കുറച്ച് റിസ്ക് ആണെങ്കിലും പക്ഷേ സേഫാണ്. നമുക്ക് മാറ്റണമെങ്കിൽ ഓരോരോ പാർട്സ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വീഡിയോ വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ചെയ്ത ഒരു ഭാഗങ്ങൾ കുറച്ച് ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആ വേറെ സൈറ്റിൽ. അപ്പോൾ ജസ്റ്റ് പോയി കാണണമെങ്കിൽ കാണാം. ഫുൾ വീഡിയോ അതിൻ്റെ വരാൻ കിടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ. Haris.